7,84,678 കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാജ്യം ഒരു വർഷം പ്രതിരോധത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന തുകയാണിത്. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു റെക്കോർഡ് തുക. പക്ഷേ ഇത്തവണത്തെ ബഡ്ജറ്റ് വെറും ഒരു കണക്ക് മാത്രമല്ല. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 3-ന് അദാനിയും ഇറ്റാലിയൻ കമ്പനിയായ ലിയോണാർഡോയും ചേർന്ന് അല്ലെങ്കിൽ തമ്മിൽ ഒപ്പിട്ട ആ കരാർ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അതോടൊപ്പം നമ്മുടെ HALനെ വരെ ഞെട്ടിച്ചുകൊണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണം പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കാൻ പോകുന്ന നീക്കം അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം കൃത്യമാണ് അല്ലെങ്കിൽ വ്യക്തമാണ്. ഇന്ത്യ എന്തോ വലിയൊരു മുന്നൊരുക്കം നടത്തുകയാണ്. 2025-ലെ ആ ഒരു സംഭവത്തിന് ശേഷം ഞാൻ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ സ്ട്രാറ്റജി അടിമുടി മാറിയിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ കൊച്ചി കപ്പൽശാലയിൽ നടക്കാൻ പോകുന്ന ആ വലിയ നിർമ്മാണം എന്താണെന്നും ഈ 7.85 ലക്ഷം കോടി രൂപയിൽ നിങ്ങളുടെ സുരക്ഷ എങ്ങനെയാണ് അടങ്ങിയിരിക്കുന്നതെന്നും ആരും പറയാത്ത എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ എന്നോട് ചോദിക്കും, എന്തിനാണ് ഇത്രയും വലിയ തുക, യുദ്ധം കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന്. സത്യത്തിൽ യുദ്ധം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലായത്. യുദ്ധം എന്ന് പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാന്റെ മടയിൽ പോയി നമ്മൾ അവർക്ക് കൊടുത്ത പണി. നമ്മുടെ കൈവശമുള്ള പല ആയുധങ്ങളും പഴഞ്ചനായി തുടങ്ങിയെന്ന് ആരും സമ്മതിക്കില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ആ ഒരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണത്തെ ബജറ്റിൽ മൂലധന ചെലവ്, അതായത് പുതിയ ആയുധങ്ങൾ വാങ്ങാനുള്ള പണം മാത്രം 22% കൂട്ടിയത്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നടക്കുന്നത്. ഇത്രയും കാലം നമ്മൾ വിചാരിച്ചിരുന്നത് ഹെലികോപ്റ്ററോ വിമാനമോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് സർക്കാർ കമ്പനിയായ HAL തന്നെ വേണമെന്നായിരുന്നു അല്ലേ? എന്നാൽ ആ ധാരണ 2026 ഫെബ്രുവരിയോട് കൂടി മാറുകയാണ്. ഫെബ്രുവരി 3-ന് അദാനി ഡിഫൻസ് ഇറ്റലിയിലെ ലിയോണാർഡോയുമായി ഒപ്പിട്ട കരാർ നിസ്സാരമല്ല. ഇന്ത്യയിലെ വെറും ഒരു കമ്പനിയല്ല ലിയോണാർഡോ, ലോകത്തിലെ തന്നെ വമ്പന്മാരാണ്. ഇനി മുതൽ സിവിലിയൻ ഹെലികോപ്റ്ററുകൾ മാത്രമല്ല, സൈനിക ആവശ്യത്തിനുള്ള ഹെലികോപ്റ്ററുകളും ഇന്ത്യയിൽ ഒരുപക്ഷെ ഹൈദരാബാദിലോ ഗുജറാത്തിലോ വെച്ച് അദാനി നിർമ്മിക്കാൻ പോവുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന് നമ്മൾ പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ ഇനി വരാൻ പോകുന്നത് വമ്പൻ പ്രൈവറ്റ് കമ്പനികളാണ് എന്നൊക്കെ പറയേണ്ടി വരും. ഇതൊരു ചെറിയ മാറ്റമല്ല. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സർക്കാർ കമ്പനികൾ വർഷങ്ങളെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പ്രൈവറ്റ് കമ്പനികൾ മാസങ്ങൾ കൊണ്ട് തീർക്കുമെന്നുള്ളത് തന്നെയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾ വാർത്തകളിൽ അധികം ശ്രദ്ധിച്ചു കാണില്ല. നമ്മുടെ സ്വന്തം തേജസ് വിമാനങ്ങൾ ഉണ്ടാക്കുന്ന HALനെ ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ AMCAയിൽ നിന്നും, അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാന നിർമ്മാണത്തിൽ നിന്നും ഒഴിവാക്കാൻ പോകുന്നു എന്നൊരു സംസാരമുണ്ട്. ടാറ്റ, L&T, Bharat forge ഈ മൂന്ന് പ്രൈവറ്റ് കമ്പനികളെയാണ് ഗവൺമെന്റ് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 15,000 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. അത് സർക്കാർ കമ്പനിയിൽ നിന്ന് മാറി സ്വകാര്യ കമ്പനിയിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം? 2024-ൽ തരേണ്ടിയിരുന്ന തേജസ് വിമാനങ്ങൾ 2026 ആയിട്ടും ഡെലിവറി ചെയ്യാൻ HALന് സാധിച്ചിട്ടില്ല.
ഈ ലാഗ് ഇനി സഹിക്കാൻ പറ്റില്ല എന്നൊരു മെസ്സേജാണ് പ്രതിരോധ മന്ത്രാലയം നൽകുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ ഒരു കാര്യം നമ്മുടെ വ്യോമസേനയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇനി നമുക്ക് കടലിലേക്ക് വരാം. ഇവിടെയാണ് ശരിക്കും കളി മാറുന്നത്. ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കറങ്ങി നടക്കുന്നത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. അതിനെ തടയിടാൻ നമുക്ക് വേണ്ടത് സാധാരണ അന്തർവാഹിനികളല്ല, വെള്ളത്തിനടിയിൽ ദിവസങ്ങളോളം പൊങ്ങി വരാൻ കിടക്കാൻ പറ്റുന്ന തരം അന്തർവാഹിനികൾ വേണം. സ്പെയിനിനെ തോൽപ്പിച്ച് ജർമ്മനിയുടെ TKMS എന്ന കമ്പനി നമ്മുടെ പ്രൊജക്ട് 75I സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം 40,000 കോടി രൂപയുടെ ഡീൽ. ഇവർ മുംബൈയിലെ മസഗോൺ ഡോക്കുമായി ചേർന്ന് 6 അത്യാധുനിക അന്തർവാഹിനികൾ ഉണ്ടാക്കും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉപയോഗിക്കുന്ന AIP ടെക്നോളജിയാണ്. ഡീസൽ തീർന്നാലും ബാറ്ററി ചാർജ് ചെയ്യാൻ ഉപരിതലത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. ശത്രുവിന്റെ റഡാറുകൾക്ക് പിടികൊടുക്കാതെ നിശബ്ദമായി ദിവസങ്ങളോളം വെള്ളത്തിനടിയിൽ കിടക്കാൻ ഇതിന് സാധിക്കും. ഇത് പാകിസ്ഥാനെയും ചൈനയെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന നീക്കം തന്നെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഡൽഹിയിലും മുംബൈയിലും നടക്കുന്ന കാര്യമല്ലേ, നമ്മളെ ഇതൊക്കെ എങ്ങനെ ബാധിക്കാനാണ് എന്ന്. ഇവിടെയാണ് നമ്മൾ മലയാളികൾ അഭിമാനിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം കിടക്കുന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ, അതായത് IAC2 എവിടെയാണ് നിർമ്മിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം കൊച്ചിൻ ഷിപ്പ്യാർഡിൽ. നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന 65,000 ടണ്ണിന്റെ കൂറ്റൻ കപ്പൽ വേണ്ടെന്ന് വെച്ച് പകരം വിക്രാന്തിന്റെ അതേ വലുപ്പമുള്ള ഏകദേശം 45,000 ടൺ വരുന്ന മറ്റൊരു കപ്പൽ കൂടി കൊച്ചിയിൽ പണിയാൻ തീരുമാനിച്ചു. 40,000 കോടി രൂപയാണ് ഇതിന്റെ ചെലവ്. ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? ഒന്ന്, ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ കൊച്ചിയിൽ വരും. രണ്ട്, കൊച്ചിൻ ഷിപ്പ്യാർഡ് വെറും ഒരു കപ്പൽ നിർമ്മാണശാല മാത്രമല്ല, ഏഷ്യയിലെ തന്നെ വലിയൊരു റിപ്പയർ ഹബ്ബായി മാറുകയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ കൊച്ചു കൊച്ചു സ്റ്റാർട്ടപ്പുകൾ വരെ ഇപ്പോൾ ഡിഫൻസ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. കളമശ്ശേരിയിലുള്ള ഫ്യൂസ്ലേജ് ഇന്നോവേഷൻസ് എന്ന കമ്പനിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർ ഉണ്ടാക്കുന്ന ഡ്രോണുകൾ ഇന്ന് സൈന്യത്തിന് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു എന്നൊക്കെ പറയേണ്ടി വരും. അതായത് ഈ 7.85 ലക്ഷം കോടി രൂപയിൽ ഒരു വലിയ പങ്കും വരാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകളിലേക്കും തൊഴിലുകളിലേക്കും കൂടിയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഇനി നമുക്ക് ആകാശത്തേക്ക് ഒന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 3-ന് ഒഡീഷയിൽ വെച്ച് ഒരു പരീക്ഷണം നടന്നു. SFDR, solid fuel ducted ramjet. പേര് കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. സിമ്പിളായി പറയുകയാണെങ്കിൽ വായുവിൽ വെച്ച് തന്നെ ശത്രുവിന്റെ വിമാനങ്ങളെ 300-350 കിലോമീറ്റർ അകലെ വെച്ച് തകർക്കാൻ പറ്റുന്ന മിസൈലുകളാണിത്. ചൈനയുടെ PL-15 എന്ന മിസൈലിന് മറുപടിയായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ ആകാശത്ത് വെച്ചുള്ള യുദ്ധത്തിൽ ഇന്ത്യയുടെ കൈ ഓങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ബഹിരാകാശ യുദ്ധത്തിനും നമ്മൾ തയ്യാറെടുക്കുകയാണ്. 13,000 കോടി രൂപയാണ് ബഹിരാകാശ വകുപ്പിനെ കൊടുത്തിരിക്കുന്നത്. ഇത് വെറുതെ റോക്കറ്റ് വിടാൻ മാത്രമല്ല, ശത്രുക്കളുടെ സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കാനും വേണ്ടി വന്നാൽ അവയെ നിർവീര്യമാക്കാനുമുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ കൂടിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ 2026 ഫെബ്രുവരി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്. ഒരു വശത്ത് ബജറ്റിലൂടെ പണം വാരിയെറിയുന്നു, മറുവശത്ത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് പകരം അല്ലെങ്കിൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് പകരം അദാനിയെയും ടാറ്റയും പോലുള്ള വമ്പന്മാരെ കളത്തിലിറക്കുന്നു. ഒപ്പം ജർമ്മനിയും ഫ്രാൻസും പോലുള്ള രാജ്യങ്ങളുമായുള്ള കൂട്ടുകെട്ടും. ഓപ്പറേഷൻ സിന്ദൂർ നമ്മളെ പഠിപ്പിച്ച പാഠം വളരെ വലുതാണ്. സ്വന്തമായി ഉണ്ടാക്കുന്ന ആയുധങ്ങൾ ഉണ്ടെങ്കിലേ യുദ്ധം ജയിക്കാൻ പറ്റൂ. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഈ മാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?